മലപ്പുറം പൊന്നാനിയിൽ വീട് ജപ്തി ചെയ്തതിന് പിന്നാലെ വയോധിക മരിച്ചു. പാലപ്പെട്ടി സ്വദേശി ഇടശ്ശേരി മാമിയാണ് മരിച്ചത്. വായ്പാ തിരിച്ചടവിന് ബാങ്ക് അധികൃതർ സാവകാശം തന്നില്ലെന്നും ജപ്തി നടപടിയിലെ മനോവിഷമത്തിലാണ് മാമി മരിച്ചതെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
രണ്ടായിരത്തി ഇരുപതിലാണ് മാമിയുടെ മകൻ ആലി അഹമ്മദ് എസ് ബി ഐയുടെ പാലപ്പെട്ടി ബ്രാഞ്ചിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആധാരം പണയപ്പെടുത്തി കടമെടുക്കുന്നത്. തുടക്കത്തിൽ പണം തിരികെ അടച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അബുദാബിയിൽ വെച്ച് ആലി അഹമ്മദിനെ കാണാതായി. അതോടെ അടവ് തെറ്റി. ഇന്നലെ ഉച്ചകഴിഞ്ഞാണ് ബാങ്ക് അധികൃതർ വീടും സ്ഥലവും ജപ്തി ചെയ്തത്. ജപ്തിക്ക് പിന്നാലെ തൊട്ടടുത്തുള്ള മകന്റെ വീട്ടിലേക്ക് മാമി താമസം മാറി. ഇന്ന് പുലർച്ചെയോടെയാണ് മാമി മരിച്ചത്.
ഈ പ്രോപ്പർട്ടി രണ്ട് വീട് നിൽക്കുന്നുണ്ട്. ഈ രണ്ട് വീടും പൂട്ടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതുമാത്രമല്ല, ഈ സൂരജ് എന്ന് പറഞ്ഞ എറണാകുളം മാനേജർ ഒരു അഴിഞ്ഞാട്ടായിരുന്നു അയാളത്. അയാളോട് രണ്ടാഴ്ച ഗ്യാപ്പ് ചോദിച്ചു. വൺ ഡേ സെറ്റിൽമെൻറ്റ് ഞങ്ങൾ തയ്യാറാന്ന് പറഞ്ഞ് രണ്ടാഴ്ച സമയം ചോദിച്ചിട്ട് അയാൾ തന്നില്ല. അയാൾ വീട് പൂട്ടി പ്രായമായ മരണക്കിടക്ക കിടക്കുന്ന ഒരു ഉമ്മാനെടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് അയാൾ പോയത്.
മാമിയെ മറ്റൊരു മകന്റെ വീട്ടിലേക്ക് മാറ്റിയ ശേഷമാണ് ജപ്തി നടപടികൾ നടത്തിയതെന്നാണ് ബാങ്ക് അധികൃതരുടെ വിശദീകരണം. MediaOne, Malappuram.